ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് കുമ്പളങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതിനെ ഇനി നമുക്ക് തോട് ചെത്തി ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കാം. അതിൻ്റെ കൂടി തന്നെ പച്ചമുളകും കൂടി അരിഞ്ഞെടുക്കാം. ഇത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ശകലം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് വേവിക്കാൻ വയ്ക്കാം. ഇനി ഇതിവിടെ ഇരുന്ന് വേവിട്ട് ഇതിനെ ഒന്ന് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെയൊക്കെയുള്ള അരപ്പ് നോക്കാം. തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഫൈനായിട്ട് ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. കുമ്പളങ്ങ തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ശകലം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് വെന്തിട്ട് തക്കാളി കൂടി അതിൽ കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്നുകൂടി നമുക്ക് അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. എന്നതിന് ശേഷം അരച്ച് വെച്ചിട്ടുള്ള അരപ്പിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ജാറ് കഴുകിയ വെള്ളമാണ്, അതും കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ആവശ്യത്തിന് കലക്കിയെടുക്കാം. ഇത് ഇനി തിളയ്ക്കാൻ പാടില്ല, ഒന്ന് പതഞ്ഞ് മാത്രം വന്നാൽ മതി. നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കണം, അപ്പോഴപ്പോഴാണ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇത് പതഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് കുറച്ച് തൈരെടുത്ത് വെച്ചിട്ടുണ്ട്, അതിനെ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സ്റ്റൗവ് നല്ല സിമ്മിലാക്കിയാണ് വെച്ചിട്ടുള്ളത്, അത് കണക്കാക്കി ചെയ്യണം. ഇത് തൈര് ഒഴിച്ചതുകൊണ്ട് ചെറുതാവൊന്ന് ചൂടായാൽ മാത്രം മതി. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി താളിച്ചിട്ട് കൊടുക്കാം. സ്റ്റൗ അണച്ചിട്ടുണ്ട്. ഇതിനെ ഇനി ഒന്ന് നമുക്ക് അടച്ചു വയ്ക്കാം. ഒരു താളിപ്പ് കണ്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഉള്ളി ചെറുതായി അരിഞ്ഞിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതിൽ കൂടി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. താളിപ്പിനെടുത്ത് നമുക്ക് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ചോറ് കഴിക്കാൻ നല്ലൊരു കുമ്പളങ്ങ തൈര് കറിയാണ് ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. Bye bye.